പറയാതിരിക്കാൻ വയ്യ രോഷിനി, അടിപൊളിയാണ് പ്രൊഡക്റ്റ്, അത്രയും റിസൾട്ടാണ് ഉണ്ടായിരുന്നത് എന്നൊക്കെ ഒരുപാട് പേര് പറയുന്ന ഒരു കാര്യത്തിന്റെ റിസൾട്ടാട്ടോ കാണുന്നത്. ഇത് ജെനുവിൻ ആയിട്ടുള്ള ഫോട്ടോസ് അവർ നമുക്ക് അയച്ചു തന്നിട്ടുള്ളതാണ്. അതായത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ലിപ്സിന് വരുന്ന ചേഞ്ചസ് ആണ് കാണുന്നത് കേട്ടോ. ഇതില്ലാതെ പറ്റില്ല. ഇത് എന്താ പറയാ, പുറത്തേക്ക് പോകുമ്പോൾ എണ്ണങ്ങൾ കൂടുതൽ എണ്ണം വാങ്ങിച്ചുകൊണ്ട് പോകുന്നവരൊക്കെ ഒരുപാട് പേരാട്ടോ. അപ്പോൾ നമ്മുടെ ലിപ്സിൽ ഡാർക്ക്നെസ്, ലിപ് ഡ്രൈ ആവുക, അതുപോലെ തന്നെ ലിപ്സിൽ ഭയങ്കരമായിട്ട് ചുളിവുകൾ വീഴുക, ലിപ്സ് ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഭയങ്കര പൊട്ടിയിരിക്കുക, അങ്ങനെയുള്ള ഇഷ്യൂസ് ഒക്കെ എസ്പെഷ്യലി നമുക്ക് മഞ്ഞുകാലമാണ് വരുന്നത്, അതിനൊരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് Nila സിറപ്സിന്റെ ലിപ് കോംബോ. അപ്പൊ ജസ്റ്റ് ഇത് ഉപയോഗിക്കുന്ന ഒരു രീതി കാണിച്ചു തരാം കേട്ടോ. ആദ്യം Nila സിറപ്സിന്റെ ഹെർബൽ ലിപ് സ്ക്രബാണ് നമ്മൾ കാണുന്നത്. ഇത് വന്നിട്ട് നമുക്ക് ഒരുപാട് ബട്ടേഴ്സ്, അതുപോലെ ഹണി, ബീ വാക്സ്, അതുപോലെ തന്നെ ഗുവ, അതുപോലെ നമ്മുടെ മാംഗോ ബട്ടർ, കൊക്കോ ബട്ടർ, അതുപോലെ ഒലീവ് ബട്ടർ, അങ്ങനെ ഒരുപാട് ബട്ടേഴ്സ് ഒക്കെ ചേർന്നിട്ടുള്ളതാണ്. ഇത് നമുക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമ്മുടെ ലിപ്സിൽ നമുക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ ലിപ്സ് ഭയങ്കര പ്ലംഡ് ആൻഡ് അതുപോലെ തന്നെ ആ ഒരു നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ പോവും. വളരെ മൈൽഡ് ആയിട്ടുള്ള ഒരു സ്ക്രബ് ആട്ടോ, നല്ല സോഫ്റ്റ് ആവും. ഞാനിവിടെ കാണിക്കുന്നത് Nila സിറപ്സിന്റെ ലിപ് ബാം ആണ്. നമുക്ക് ലിപ് ഓയിൽ കൂടിയുണ്ട്. Lip oil, lip balm, lip scrub, ഇതാണ് നമ്മുടെ കോംബോ വരുന്നത്. നമുക്ക് മൂന്നും നല്ല എഫക്റ്റീവ് ആണ്, മൂന്നും ഒരുമിച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ. ഈ Nila സിറപ്സിന്റെ ലിപ് ബാം എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു ലിപ് ബാം അല്ല, ഒരുപാട് ഹെർബൽ ഇൻഗ്രീഡിയൻസ് നമ്മൾ എണ്ണ കാച്ചി കഷായമാക്കി എണ്ണ കാച്ചി അതിനെ നമ്മൾ എന്താ പറയുക പ്യുവർ ആയിട്ടുള്ള ബീ വാക്സ് നമ്മൾ പ്രിപ്പയർ ചെയ്തെടുത്ത് അതിലാണ് നമ്മൾ ഈ ലിപ് ബാം മേക്ക് ചെയ്യണത് കേട്ടോ. ഇത് നമുക്ക് എപ്പോഴൊക്കെ തോന്നണോ അപ്പൊക്കെ ഇടാം. പിന്നെ എസ്പെഷ്യലി നമ്മൾ രാത്രി കുറച്ച് തിക്കായിട്ട് നമ്മുടെ ലിപ്സിലിട്ട് കൊടുക്കുക. ഇതിൽ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കളർ ഇല്ല, ഫ്രെഗ്രൻസ് ഇല്ല, ഒന്നുമില്ല. നമുക്ക് ഹെർബൽ ആയിട്ടുള്ള ഒരു ചെറിയ ആ ഒരു മണം മാത്രമേ നമുക്ക് ഇതിൽ കിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പ്രൊഡക്ട്സിന്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഇവിടെ കാണാൻ പറ്റും. വാട്സപ്പ് നമ്പർ വാട്സപ്പ് ചെയ്താൽ മതി. ബൈ.